അലക്സ
ഒന്നും വേണ്ട, ഒരു മേക്കപ്പും വേണ്ട. ദൈവം തമ്പുരാൻ തന്നാ മതി. അത് വികൃതമാകാതിരിക്കാൻ നോക്കിയാൽ മതി.
ഇപ്പട്ടിപ്പ അലക്സ അതിപ്പട്ടിപ്പ അലക്സ.
പമ്മി തേക്കും. എന്നെ കണ്ടപ്പോ മുഖം ഇങ്ങനെ പൊട്ടുന്നേ.
പമ്മിയൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ തേക്കുക.
പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് മുഖം പൊത്തിയാലേ ഇതിന്റെ സ്മെല്ല് എനിക്കറിയാമല്ലോ. ക്രീമിന്റെ പൗഡർ മാത്രം ഇടുക എന്ന് പറയാം. അതും അതിന്റെ ആവശ്യം ഉണ്ടായിട്ടല്ല, പൗഡർ ഇട്ടാലേ മുഖം കഴുകാം.
അപ്പ അപ്പ മണച്ചിത്രത്താക്കകത്ത് ആട്ട് വെച്ചോടാ.
എന്നാ? ഏ?
പോയിട്ടില്ല.
എടി, എന്റെ മേശപ്പുറത്ത് ടവലുണ്ടോ ഒന്നെടുത്ത് ഞാൻ എടുത്തോണ്ട് വരുന്നില്ല.
മടക്കാൻ പോവാ.
മടക്കൊന്നും വേണ്ട, ഇങ്ങ് താ.
മടക്കട്ടെ.
എടി, ഇവിടെ തടി. എടി താ ശാമ്പവി, സമയം
എന്നാ
മടക്കി.
Thank you, by.
ആ, welcome. ഞാനല്ലേ പറയണ്ട thank you.
നീ പറയാഞ്ഞോണ്ട് അവള് പറഞ്ഞാ, നിന്നെ പഠിപ്പിച്ചാ.
അപ്പ അപ്പ താടി വെട്ടിക്കള, താടി വെട്ടിക്കളെ.
ഉം. ഏ? മീശയോ?
ആ
ആ, വെട്ടാം.
ഈശല്ല,
ഉം.
ഒരു പാത്രം കൂടി എടുത്തേ കൊച്ചിന്.
തല വെട്ടിക്കള ഞാന്.
തലയോ?
ആ ഓ
അതോ മുടിയോ? തലയാണോ മുടിയാണോ വെട്ടണ്ടേ?
താടി.
അതിങ്ങ് എടുത്തോണ്ടോ.
എന്റെ വെട്ടണ്ട.
വേണ്ടേ?
ഞാൻ
പറയുന്നോണ്ട് തോന്നരുത്.
ആ പറയുന്നതൊന്നും തോന്നരുത്. ഇത്ര നേരം അവരാരെങ്കിലും വരുന്നുണ്ടോ?
ഞാൻ ആ ആ
നീ പറ. ഏ, അവിടെ നാളെ വയനാട്ടിൽ ആരേലും വരുന്നുണ്ടോ?
ഓ ഇതാ പുതിയതാ.
അത്ര ദൂരമല്ലേ നിങ്ങൾ വന്നത്?
ആരേലും വരുന്നുണ്ടോ?
വന്നത് അമ്മ മരിച്ചപ്പോ വന്നു. ഇവരാരും അമ്മ മരിച്ചപ്പോ ഇങ്ങോട്ട് അതിന് മുമ്പ് ഒക്കെ വന്നിട്ട് പോയിട്ട് ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല.
വേണ്ടത് ആരും വരണ്ടെന്നേ എനിക്ക്. ഇതിനാണ് ഏഷണി തോന്നുന്നു, ഭയങ്കര കുത്തിത്തിരിപ്പാ.
എനിക്ക് ഏഷണിയൊന്നുമില്ല, കുത്തിത്തിരിപ്പുമില്ല.
ഇങ്ങനെ ഞാൻ ചെയ്യാം.
പക്ഷെ ഒരു കാര്യമില്ലെന്നേ, എനിക്ക് അങ്ങനത്തെ വിഷയമില്ലല്ലോ.
നിനക്ക് കാര്യമുണ്ട്, അതുകൊണ്ട് വിഷയമില്ല.
എന്നാ പിന്നെ കുറച്ച് മുമ്പ് ഇതിന്റെ കാര്യം അമ്മായി പറയുന്നേ
അത് ചെറിയ കിണ ഇത് ജയ തങ്കത്തിന്റെ തങ്കം
അമ്മായിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മായിയുടെ അടുത്തല്ലേ നീ പോകുന്നത്? അമ്മായിയുടെ അടുത്ത് നീ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല അല്ലേ?
തത്തമ്മ തുമ്പി.
വെയിലുണ്ട് കണ്ടോ?
തോർത്ത് കണ്ടോട്ടെ.
ആ ശരി, വെയിലത്ത് നിൽക്ക്.
മതിയാ? കസാര എടുത്തേ.
അതെ കസാര.
മതിയോ? അപ്പച്ചപ്പന്നെ അപ്പ ഇതെന്താ വെയില്?
വെയിലോ?
വെയിലെന്ന് പറഞ്ഞാൽ
വെയിലോ?
വെയിലെന്നാ?
സൂര്യൻ. നീ എവിടെ പോവാടി? സൗന്ദര്യ മത്സരത്തിനോ?
ആ അപ്പൊ സുന്ദരിയാണ്. ആ അപ്പൊ സുന്ദരിയാണ്.
സുന്ദരിയാന്നല്ല, ഒരുപാട് മേക്കപ്പ് കാണാം.
മേക്കപ്പ് ഒന്നുമില്ല,
ജയെ കാണാനില്ല. ജയ എന്ത് ചെയ്യണം?
കണ്ണെഴുതി, പൊട്ട് തൊട്ട് ചന്ദനം തൊട്ടു, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. That's all.
പിന്നെ ഇതന്നെ
ഞാൻ അതല്ല ഇരിക്കുന്നത്.
മതിയോ അമ്മേ? മതിയോ?
ഒരു കാര്യം ചെയ്യാം,
അപ്പക്ക് തുണി അലക്കട്ടെ. ക്യാമറ അടിച്ചാലോ? ഞാൻ തുണി അലക്കട്ടെ. ഏ ആ സോപ്പുണ്ടോ?
വേണ്ട.
ഞാൻ
ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നത്? ഒന്നും വെക്കല്ലേ, നിർത്ത്.
ഞാനാ അമ്മയെ വെച്ചോണ്ടിരുന്നത്.
പൊക്കോന്നേ പൊക്കോമേ. ആ വരണേ.
എന്ന് വരുമെന്ന് ചോറി, എന്ന് വരുമെന്ന് ചോറി.
എന്ന് വരും?
ഞായറാഴ്ച നല്ല പരിപാടി കൊടുക്കാം. കുറച്ച് രാവിലെ പറഞ്ഞൊന്ന് പോയി തരാമോ എന്നല്ലേ ചോദിച്ചേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്, അല്ലെ ഞാൻ പോകത്തേ ഇല്ലായിരുന്നു.
ഇല്ല, നീ പൊക്കോ.
കുഞ്ഞെന്ന് പറഞ്ഞൊന്ന് പോയി തരുമോ ദയവ് ചെയ്ത് പ്ലീസ് എന്ന് പറഞ്ഞു. പോകട്ടെ.
അവരവിടെ നിന്ന് ഇറക്കി വിടുന്നതിന് മുമ്പ് ഇങ്ങ് വരണേ.
ആരാ അവരോ? അത് പോകും.
വരുമ്പോ കളിക്കുട്ടാ കൊണ്ടുപോകണേ.
അതിനവരെ എൻ്റെ ചേച്ചിയാണത്, മനസ്സിലായില്ലേ?
ആ, അതുകൊണ്ടാ പറഞ്ഞേ.
ഇറക്കി വിടാൻ അതെൻ്റെ ചേച്ചിയാണ്, എൻ്റെ ചേച്ചിയാണ്. ഓക്കെ, എൻ്റെ ചേച്ചി കേട്ടോ.
നമ്മൾ പോട്ടെ.
ആ ഓക്കെ പോവാ. അയ്യോ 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 നാരാ.
എന്നാ ചെയ്യും
അയ്യോ സാരില്ല.
ഇത്രയും പ്രായമായില്ലേ, ഇനി പിന്നെ നരക്കല്ലേ.
എത്ര പ്രായം? അറുപത്തിരണ്ട് വയസ്സ്.
ഇത്രയും?
ശമ്പളം പ്രായം അറുപത്തിരണ്ട് വയസ്സ്. അല്ല, ഇങ്ങനെ വന്ന് ഉമ്മ വന്നിട്ട് പോയില്ല.
ഓ
ഉമ്മ ഇല്ലേ? ആ ഫോട്ടോ എടുക്ക. ഉമ്മ നോക്കടി. അല്ല ചുണ്ടുമ്മതാ.
ചുണ്ടുമ്മ വേണ്ട, കവിളുമ്മ മതി.
വേണ്ട, ഇറങ്ങ.
കവിൾ കവിൾ കവിള് കവിൾ കിസ് പോകണേ. നമുക്ക്
മോന്ന് തോറ്റോ, എനിക്ക് ആരാണ്ട് കിസ് ചെയ്തോണ്ടിരിക്കും മുഖത്ത്.
നല്ല മുഖം എവിടെ? ഈ ശ്യാമയുടെ വാച്ചെടുക്കാലോ ഓർത്താ. അപ്പൊ ശ്യാമയ്ക്ക് പോകണം. ആ ഇല്ലെന്നേ, ഇത് എന്റെയാ.
എന്നെ അലമ്പാ നീയൊക്കെ.
എന്തുവാടി
ശ്ശേ.
ഇങ്ങനെയാണോ പറഞ്ഞേ? എന്നാലും ബലം പിടിക്കണം, അത്ര ഒന്നുമില്ല. ആ ക്യാമറ പറ്റായിരുന്നെങ്കിൽ ഒരു ഉമ്മ തരാമായിരുന്നു.
വേണ്ട വേണ്ട പൊക്കോ, വേണ്ട പൊക്കോ, വേണ്ടെന്നേ. നീ നാല് ദിവസം കഴിഞ്ഞല്ലേ പോകത്തുള്ളൂ.
ഈ ആര് ഒരു ഉമ്മ ഉമ്മയ്ക്കകത്തൊക്കെ എന്നെ ഇരിക്കുന്നു. ഇങ്ങൊന്ന് ടാറ്റാ. അത് എന്നല്ലേ മൂകതയായ വീട്.
അതെ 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 അതെ. ഇത് അന്തരീക്ഷം വരെ മൂടിക്കെട്ടി, ഇപ്പം മഴ പെയ്തോളും. നമ്മുടെ കോവലൊക്കെ ഒരുവിധം സെറ്റപ്പായി വരുന്നുണ്ട്. ഇതുണ്ടോ? ആരാടി അത്? അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ
കോവല് കോവൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാ കോവലിനെ നടത്തില്ലേ?
കോവലല്ല, കോവയ്ക്ക.
ആ എന്നെ എടുക്കുവാടി, എന്നെ എടുക്കുവാടി.
അച്ചാറൊക്കെ
ഒച്ച കുറച്ച ഇനി കൂട്ടണ്ട, ഓഫ് ചെയ്തേ.
പിന്നെ കാണാം.
കാണിച്ചേ.
ഞാൻ പച്ചോളാം.
ഒച്ച കുറച്ച് ഉടനെ എങ്ങും പയ്യല്ല
ഇതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ മേളിൽ നേരെ മേളിൽ നോക്കിയേ, നീല നിറത്തില്ല ആഹാരം. വെയിൽ പോലും പോയിട്ടില്ല.
അപ്പൊ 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 പ്ലേസ് അപ്പൊ നല്ല വിരിച്ചിട്ട് വിരിച്ചിടും കേട്ടോ. ചെയ്ത് ഇതിങ്ങനെയാ ചെയ്തേ? ഏ അറിയോ? ഓ നല്ല നല്ല ശരിയാക്കാൻ ഞാനും.
നല്ല വെയിൽ.
ശാമമ്മേ
കരയുന്ന കേട്ടോ, പരുന്ത് കരയുന്ന വെച്ചാ കേട്ടോ.
കേറി വരുന്നത്.
ആ വരട്ടെ,
ചാറുന്നു ചാറുന്നു.
ശാമമ്മേ ശാമമ്മേ ശാമമ്മേ
ആ പെയ്യത്തില്ല ഇപ്പം.
ഏ
ശാമമ്മേ
ഇത്രയും നേരം പിന്നെ എന്നാ വെച്ചോണ്ടിരുന്നത്?
ആ
വെച്ചിട്ടുണ്ടാക്കണ്ടോ?
വെച്ചോട്ടെ. ആ
വേണ്ട.
ശാമമ്മേ ശാമമ്മേ
ആ
അറിയാമോ? ബെർണാഡ് അറിയാമോ? ബോഷ അറിയാമോ?
ആ അത്രേ ഉള്ളല്ലേ?
എന്റെ വലിയ
ആ ഇവിടെ പാത്രം ആ
വായിച്ചില്ലെങ്കിൽ വളയും.
വാ.
ആ വില്യം ഷേക്സ്പിയർ. ഷേക്സ്പിയറിന്റെ കൃതികൾ എന്തൊക്കെയാണ്? നാടകങ്ങൾ എന്തൊക്കെയാണ്?
പോട്ടെ, നാരായണി അമ്മ വന്നു.
ആരാ ആരാ വന്നോ?
ആ പൊക്കോട്ടെ, കാണാൻ ആറത്ത് പോട്ടെ.
എവിടെ ആരാ കാണാൻ?
അപ്പ അപ്പ അപ്പൊ അപ്പൊ പോയി എനിക്ക് നല്ല ചൂട് ചായ കുടിക്കാം. നല്ല മതിലായേ. അപ്പേ ഞാൻ പോയി പാത്രം എടുത്തുണ്ടോ? അപ്പൊ പോയി പായ വാങ്ങിച്ചിട്ടോ. പോയി പാത്രം എടുത്തിട്ടോ.
നാല് അവളിങ്ങ് പാല് കൊണ്ടുവന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിയട്ടെ.
എന്തോ ക്ഷമയില്ലേ?
ജയമ്മ എവിടെ പോയി പറ.
ഞാൻ അറിഞ്ഞു. കുമ്പണ കുമ്പനാട്ടിന് പോയി
ആരുടെ അടുത്ത്?
ഇന്നലെ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ രാവിലെ ആ അറിഞ്ഞ സമയത്തങ്ങേ
ആ അമ്മായുടെ കൂടെ.
മീര ചേച്ചിയുടെ മീര ചേച്ചിയുടെ കൂടെ പോയി.
ഇന്നാ അടക്കം നടത്തില്ല, പോയി കണ്ടേച്ചിന് പോരായിരുന്നു അല്ലേടാ അവനെ? ഏ
മീര ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ കൂടെയാ പോയേ.
ആ, ഇത് എന്നെ ഗീതമ്മയുടെ അമ്മ മരിച്ചുപോയി.
മതിയോ?
ഏത് കാ എന്നെ കായമയോ?
കായം. ആ,
ആണോ?
പിന്നെ പത്ത് മണിയാകുന്നേരം അറിഞ്ഞ സമയത്ത് അങ്ങ് പോയ. ഇന്ന് തന്നെ അടക്കം. ഞാനത് നാളെ ആയിരിക്കും ഓർത്തു. ഇനി പോയി കണ്ടേച്ചിന് പോരുന്നാൽ മതിയായിരുന്നു. ഒരു അഞ്ചെട്ട് മണിയൊക്കെ ആവുമായിരിക്കും വരുമ്പോൾ, അത്രേ ഉള്ളൂ. ഒന്നും വേണ്ടില്ല, പോയിട്ട് വരാം.
ഉണ്ടോ? അപ്പ
അമ്മ ദേ ജയം വിളിക്കുന്നെന്ന്. അമ്മ ജയചാച്ചി വിളിക്കുന്നെന്ന്.
അപ്പ അപ്പ റിമോട്ട് തന്നെ നിർത്തി. അപ്പ പത്ത് വരുമോ? യൂട്യൂബ് ഞാൻ കണ്ടത്.
എടുക്ക്.
എടുക്കാം.
ഹലോ,
Alexa, light on.
അമ്മ എക്സ്പ്രസ് നാടെ.
വാർത്ത തന്നെ മീരയുടെ അമ്മ മരിച്ചു പോയി.
ഹലോ,
ആ, കായമ്മ മരിച്ചുപോയി.
ഫോൺ വിളിക്കാൻ പോയി അലമ്പുണ്ടാക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട്? ഏ, പറഞ്ഞിട്ടില്ലേ?
ഉണ്ട്.
ആ, എന്നിട്ട്
തുണി എടുക്കണ്ടേ? ഏ
അലക്കാരിയാണ് നീ. ഒറ്റ പഴ
പറ, തുണി അലക്കട്ടെ എന്ന് പറ.
കൂത്തും ഞാൻ.
എന്നാ
രാവിലെ തൊട്ട് തുടങ്ങിയാടി തുണി അലക്കണമെന്ന് പറഞ്ഞോണ്ട്.
ആരെങ്കിലും അലക്കുന്ന കണ്ടു കാണും.
എവിടെയെങ്കിലും കണ്ടു കാണോ?
ആരാണ് തുണി അലക്കിയത്? ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഉം, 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 ഉം.
ലില്ലി അലക്കത്തില്ലേ?
അത് ലില്ലി.
അതേപോലെ ലില്ലി അലക്കുന്ന പോലെ അലക്കിയാല് എന്നാ വീട്ട.
വേണ്ട,
പോകാൻ ചോദിച്ചാൽ വെച്ചാൽ ഇപ്പം ഇന്ന് എട്ടര ആകുമ്പോൾ ശവം അടക്കുന്നത്.
അപ്പ വെള്ളം കോരി, വെള്ളമില്ല, വെള്ളം കോരി, വെള്ളം കോരി.
ഞാനങ്ങനെ പോകാൻ പത്ത് മണിക്കാണ് മരിച്ചത്. ഞാൻ അടക്കുമെന്ന് അറിയത്തില്ലായിരുന്നു.
ഇല്ല, വെള്ളമൊക്കെ ഉണ്ട്.
എനിക്ക് പോയി കണ്ടേച്ചാലും പോരാഞ്ഞിട്ട് പോയെന്നായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ ഉച്ച കഴിഞ്ഞ് അറിയുന്നത് ഇങ്ങനെ അടക്കുന്നത്. വിളിച്ച് പറഞ്ഞെന്നേ അവർ വിളി പിന്നെ അവർ വിളിക്കാതെ അറിയുമോ? ദിവ്യയെ വിളിച്ചു. ദിവ്യ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും വിളിച്ച് അങ്ങോട്ട് ഞാൻ പറഞ്ഞു. പിന്നെ ദിവ്യ എന്നെ പിന്നെ വിളിച്ചു.
തരാടി.
വിളിക്കുമായിരുന്നു. അപ്പത്തന്നെ അങ്ങ് പിന്നെ ഇത് വൈകിട്ടാന്ന് പറഞ്ഞു. വൈകിട്ടൊക്കെ പോയി മോള് ഇവിടെ അവള് കുമ്പനാട്ടിൽ പോയിരിക്കുക. അതൊക്കെ അവളോട് ചോദിക്കണം.
ഇടി വെട്ടുന്നടി, ഇടി.
ഉണ്ട്.
ആ കൊള്ളാം,
ഞാൻ അങ്ങനെ ആയതുകൊണ്ടാ പോകാതിരുന്നത്.
മതിയോ?
സൂപ്പറാണോ?
ആ അപ്പ വിറക് കത്തിക്ക്.
ഉം. എന്തിന്?
വിറക്
ഉം.
കത്തി.
എന്താ ചെയ്യും? ആ ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങളുടെ അപ്പം ഇങ്ങനെ ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങളുടെ അപ്പം തുണി വെക്കാൻ പറ്റുക പറയോ?
പിന്നെ ഞാൻ ഇന്ന് ഇടിച്ച് ഞാൻ കൊല്ലും കേട്ടോ.
പറ പറയോ?
ഇല്ല,
എങ്ങനാ അങ്ങനെ തുണി എടുക്കുന്നത്?
പറയല.
പറ, ഞാൻ പറയാം. സോപ്പിട്ട് നല്ലായി പിരിഞ്ഞ് മടക്കി വീച്ചിടും, മതിയോ? പ്ലീസ് തരണോ?
പോയടി.
പിന്നെ ഞാൻ പാട്ട് പാടട്ടെ.
ഉം.
ഇതപ്പോ ഇപ്പൊ അതല്ല, ആളിയൻസ് കാണാനാ. ആ അപ്പ.